ഒരു കാലത്ത് മലയാളി പ്രേക്ഷകർ ആഘോഷിച്ച ജോഡികളായിരുന്നു ശോഭനയും റഹ്മാനും. നിരവധി സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച ഇരുവരും വിവാഹം കഴിക്കുമെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ അന്ന് പരന്നിരുന്നു. റഹ്മാനൊപ്പം ഒന്നിച്ച് അഭിനയിച്ച രോഹിണിയെ ചേർത്തും ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ രണ്ടുപേരുമായും നല്ല സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയുകയാണ് റഹ്മാൻ. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. അന്നത്തെ സമയത്തെ ആളുകൾ കുറച്ചുകൂടി ഓർത്തഡോക്സ് ആയിരുന്നു. നമ്മുടെ കൾച്ചറിൽ ആണും പെണ്ണും എപ്പോഴും സെപ്പറേറ്റ് ആയിരുന്നു. സിനിമയിൽ മാത്രമാണ് കാണുന്നതും കെട്ടിപ്പിടിക്കുന്നതുമൊക്കെ ഉള്ളത്. സാധാരണക്കാർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. മറ്റുള്ള ആളുകളുടെ കാഴ്ചയിൽ അത് തെറ്റായി തോന്നും. ശോഭനയുമായോ രോഹിണിയുമായോ ഷൂട്ട് കഴിഞ്ഞ് റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുകയോ ഐസ്ക്രീം മേടിക്കുകയോ ചെയ്യുമായിരുന്നു. ഇതൊക്കെ കണ്ട് ആളുകൾ കഥയുണ്ടാക്കും. അതൊക്കെ സാധാരണക്കാർ ചെയ്താലും ആളുകൾ ഓരോന്ന് പറയും. ഞങ്ങൾ പിന്നെ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടാവാം പേപ്പറിൽ ഗോസിപ്പ് വന്നത്. സത്യത്തിൽ കല്യാണം കഴിക്കാനുള്ള പരിപാടിയൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പ്രണയമായിരുന്നില്ലായിരുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ശോഭനയും രോഹിണിയും ഞാനുമൊക്കെ ഒരേ ഏജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് കൂടുതൽ ജെൽ ചെയ്യാൻ പറ്റി. ഞാൻ പിന്നെ അന്ന് ഗോസിപ്പുകളൊന്നും നോക്കാറില്ല. ഇതൊക്കെ എന്റെ മമ്മി വായിക്കുന്നുണ്ടല്ലോ എന്ന് പിന്നീടാണ് മൈൻഡിലേക്ക് വന്നത്. അന്നേരമൊന്നും അങ്ങനെ തോന്നിയിട്ടില്ലെന്നും റഹ്മാൻ പറഞ്ഞു. വിവാഹം കഴിക്കണമെന്ന് തോന്നിയ ആരെങ്കിലും സിനിമയിൽ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ഒരു ചിരിയോടെ ഉണ്ടായിരുന്നു എന്നാണ് റഹ്മാൻ മറുപടി പറഞ്ഞത്.